ശ്ശേ, തോറ്റ്. ഏഷ്. ഈ ഫ്രീ ഫയർ ഒക്കെ കളിച്ച് കളിച്ച് മതിയായി.
ആ, എറി, എറി, എറി.
ആ, എറിയൊക്കെ ചെയ്യാ. ഔട്ട് സിക്സ് ഒക്കെ അറിയില്ല എനിക്ക്.
അറിയൊക്കെ ചെയ്യാ, എന്നാലും ഈ ഒന്നും കൂടി പറ. ഇതാണ് സിക്സ്. ഈ മതിലിന്റെ അപ്പുറത്ത് പോവാണെങ്കിൽ ഔട്ട്, ഈ മതിലിന്റെ അപ്പുറത്ത് പോവാണെങ്കിൽ ഔട്ട്. എന്നാ തുടങ്ങിക്കോ.
ഇവരെന്താ ക്രിക്കറ്റ് ആണല്ലോ കളിക്കണേ? എന്നെ കൂട്ടോന്ന് വെച്ച് നോക്കാം. അതെ, ക്രിക്കറ്റ് കളിക്കാന് എന്നെ കൂടി കൂട്ടുവോ?
ഇല്ല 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 ഇല്ല, ഇത് കുട്ടികളെ കളിക്കുന്ന കളിയാണ്. നിങ്ങൾ കൂട്ടൂലേ?
ഏ, കൂട്ടൂലല്ലേ? നിങ്ങളെ കളി കണ്ടുവിടെ ഇരിക്ക. അല്ല പിന്നെ.
ഏ, അറിയില്ല അറിയില്ല അറിയില്ല. ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പുറത്തെ തൊടിയിലേക്ക് ആരാണോ ബോൾ അടിക്കുന്നത് ഓരെന്നെ പോയി എടുത്തോണ്ടരണേ. ആ, അതൊക്കെ ചെയ്യാ. ഈ വേഗം ബോൾ എറി.
ഓക്കെ, ഫസ്റ്റ് ബോൾ എറിയാൻ പോണേ.
ആ, നോ ബോളാണ്, നോ ബോളാണ്. അടുത്തേറി, അടുത്തേറി.
Second ball.
ഇവന് കളിക്കാനൊക്കെ അറിയാലേ?
ആ, ഒരെണ്ണ, ഒരെണ്ണ.
കൊള്ളാലോ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ വേഗം പോയി ബാറ്റ് ചെയ്യും.
ആ ഐശോ, സ്റ്റെമ്പിനെ നോക്കിയേറി, സ്റ്റെമ്പിനെ നോക്കിയേറി.
Okay, set set. Out out out. ഇനി വേഗം പോയി ബോൾ തോണ്ടര്.
ആ, ഔട്ടായി ഔട്ടായി. ഓനക്ക് അങ്ങ തരാണോ?
ശ്ശേ, ഹോ, ഞാൻ ഔട്ടായി. ഞാൻ പോയി എടുത്തോണ്ട് വരാം.
എന്നാ വേഗം പോയി എടുത്തു വാ.
ആ ഐശോ, അടുത്ത ഞാനാട്ടോ ബാറ്റ്.
ആ ആ ആ.
എവിടെന്നാണിത് ബോള്? ഇവിടെ ഉണ്ടോ? മാമാ, ബോള് കാണില്ല, നിങ്ങളൊന്ന് നോക്കിത്തരോ?
ഓ, ബോള് നോക്കാൻ ഞാൻ വേണല്ലേ? അന്നോട് ഞാൻ ബാറ്റ് വെച്ച് പണക്ക് വലിയ വീമ്പല്ലേനോ? ഒറ്റക്കനോട് നോക്കി കേട്ടോ.
വേണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. ഇവിടെ എവിടെ കാണില്ലല്ലോ. എവിടാണ് ഈ ബോള്? അഫിയ, കിട്ടിയോ കിട്ടിയോ? ഇല്ല സിയ, ഞാൻ ഇവിടെ കൊറേ നേരമായി നോക്കണേ, ഒന്നും കാണുന്നില്ല. ഒന്ന് പറഞ്ഞ കാര്യമില്ല, ഈ ബോൾ എടുത്തിട്ട് പോന്നാ മതിയേ. ആ, ഞാൻ എടുത്തോളാം. ഇതെന്താ സാധനം? ഇതെന്താ തിളങ്ങുന്ന ഒരു സാധനം? ഇതെന്താ റിമോട്ടോ? ഹായ്, തിളങ്ങുന്ന റിമോട്ടോ? നല്ല രസമുണ്ടല്ലോ കാണാന്. ഓ, ബോൾ തപ്പാൻ പോയിട്ട് റിമോട്ടാ കിട്ടിക്കണേ.
കാണില്ലല്ലോ. നിങ്ങൾ ഇവിടെ നിക്ക്, ഞാൻ ഒന്ന് പോയേക്കിട്ട് വരാം.
ആ ബോളൊന്ന് എന്റെ മുന്നിലേക്ക് വന്നാ മതി. ഇവിടെ ഒന്നും കാണില്ല. ബോളല്ലത്?
എടുക്കട്ടെ.
ബോൾ ഇവിടെ ഉണ്ടായിട്ട് ഈ നോക്കിക്കാ ബോളിനെ മാറ ഇവിടുന്ന്. അത് കൊണ്ടാ. എന്നാലും ആ ബോൾ തപ്പിയപ്പോ കണ്ടില്ലല്ലോ. ഇതാ ബോള്.
ദാ ബാറ്റ്.
ബാറ്റുണ്ടാ? ആ, എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. ഞാൻ ഇത്രയും നേരം തപ്പി ബോൾ എങ്ങനെ എന്റെ മുന്നിലേക്ക് വന്നേ? ആ, എറി, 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 ബോൾ എറി. എന്തോ പന്തികേടുണ്ട്. സിയ, ഞാൻ ഇപ്പൊ വരാം, എനിക്ക് മൂത്രം ഒഴിക്കാണ്ട്. ആ, വേഗം വേഗം. ആയിഷു, ഈ ബോൾ എറി.
എന്താ സിയ, അനക്ക് അടിക്കാൻ അറിയില്ല?
നല്ല ബോളുണ്ട് മോളെ, പറപ്പിച്ച് ഞാൻ കാണിച്ചു തരാം.
പറപ്പിക്കും പറപ്പിക്കും, നമുക്ക് കാണാം.
എന്നാലും ആ ബോൾ എങ്ങനെ എന്റെ മുന്നിക്കൂടെ പോയത്? ഏ? ഇനി ഈ റിമോട്ടിന് വല്ല പ്രത്യേകത ഉണ്ടോ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? നേരത്തെ പോയേ അതേ ബോളിന്റെ മുന്നിൽ കൂടെ വരട്ടെ. ഏ? ഏ? ആ ബോളല്ലേ ഇത്? ഇതെങ്ങനെ ഇവിടെ വന്നേ? അത്ഭുതാണല്ലോ. ഏ? ഇതിപ്പോ ശരിക്കും മാജിക് റിമോട്ടാണോ? ആകെ കൺഫ്യൂഷൻ ആയിപ്പോയല്ലോ.